Labs M H Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ശ്രീനാരായണപുരത്ത് സ്വാശ്രയ കുടിവെള്ള പദ്ധതി ജലധാര ഉദ്ഘാടനം ചെയ്തു. കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന ആല കല്ലുംപുറത്ത് സ്വാശ്രയ കുടിവെള്ള വിതരണ പദ്ധതിയായ ജലധാര പ്രവർത്തനം ആരംഭിച്ചു. ഈ പ്രദേശത്ത് താമസിക്കുന്ന നാൽപ്പത്തി ആറ് കുടുംബങ്ങളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ദേശീയപാതയോട് ചേർന്ന് മൂന്ന് ബോർവെൽ താഴ്ത്തി പ്രത്യേകം മോട്ടോർ സ്ഥാപിച്ച് അഞ്ഞൂറ് മീറ്ററിലധികം നീളത്തിൽ പൈപ്പ് സ്ഥാപിച്ച് ഇരുപത്തിമൂന്ന് അടി ഉയരത്തിൽ പ്രത്യേകം സ്ഥാപിച്ച ജലസംഭരണിയിൽ വെള്ളം ശേഖരിക്കും. ഇവിടെ നിന്നും ആയിരത്തി എണ്ണൂറ്റമ്പത് മീറ്റർ നീളത്തിൽ പൈപ്പ് ലൈൻ സ്ഥാപിച്ചാണ് വീടുകളിലെത്തിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന മോട്ടോറും ഇതോടൊപ്പം ബന്ധിപ്പിച്ചിട്ടുണ്ട്. C P trust chairman C P Salih പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഒരാൾ തന്നെയാണ്. കാരണം അസീസ്കാടെ വാപ്പ എന്ന് പറഞ്ഞത് എൻ്റെ അമ്മയുടെ ആങ്ങളെയാണ്, ബ്രദറാണ്. അതുപോലെ തന്നെയാണ് സൈനുദ്ദീൻ ഖാന്റെ വാപ്പയും. അതുപോലെ തന്നെയാണ് സി- മ- സിറാജ് വേറെ ബന്ധമുണ്ട്, സിറാജിന്റെ ബ- വൈഫും അടുത്ത ബന്ധം തന്നെയാണ്. എല്ലാവരും കുടുംബങ്ങളൊക്കെ പിന്നെ ഈ നാട്ടുകാരുമായിട്ട് ഒരു പ്രത്യേക ബന്ധവും അടുപ്പവുമുള്ള ഒരാളാണ് ഞാൻ. എന്തായാലും ഇവിടെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. പിന്നെ ഇങ്ങനെ ഇങ്ങനെയുള്ള കുടിവെള്ളത്തിന്റെ കാര്യങ്ങളിൽ ഞങ്ങളെല്ലാവരും എപ്പോഴും സി പി ട്രസ്റ്റ് എപ്പോഴും എല്ലാവരുടെ കൂടെയും, അത് കേരളത്തിൽ എവിടെയായാലും നമ്മളത് ചെയ്യാറുണ്ട്. ഇനിയും ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കാം. സർവ വെള്ളം മൊത്തം ഉണ്ടെങ്കിലും കുടിവെള്ളം എല്ലായിടത്തും കിട്ടിയില്ലെങ്കിൽ അതിൽ ഇല്ലാത്തതിന്റെ കുടിവെള്ളം ഉണ്ടാ- ഉണ്ടാവാത്തതിന്റെ ബുദ്ധിമുട്ട് വളരെയധികം നന്നായിട്ടറിയാം. ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തോളമായി നമ്മൾ ട്രസ്റ്റ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു കാര്യം കൂടി ചെയ്യാൻ സാധിച്ചു. അതിന് അതിന് ഇവിടുത്തെ ജന ഇവിടുത്തെ ഇതിനു വേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. ഇത് ഉദ്ഘാടനം ചെയ്തു. ഇത് നിങ്ങളെല്ലാവരുടെയും നിങ്ങൾക്ക് ഒരു കുടിവെള്ളമാണ്, വെള്ളത്തിന്റെ.
കൺവീനർ ബിന്ദു സുദർശനൻ അധ്യക്ഷയായി. M S Radhakrishnan, Zainuddin Kattakath, Azeez Kattakath, professor K A Sirajuddin, A D Sudarsanan, Dinil Madhav, K K Ghosh എന്നിവർ സംസാരിച്ചു.
ആവശ്യം മുന്നിൽ വെച്ചപ്പോൾ ഒരു മടിയും കൂടാതെ ശ്രീ സി പി സാലിഹ് അതിന് തയ്യാറായി എന്നുള്ളത് ഏറെ സന്തോഷകരമായൊരു കാര്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏറ്റവും മുന്തിയ പരിഗണന ഞാൻ മനസ്സിലാക്കിയിടത്തോളം കുടിവെള്ളമാണ്. അതുപോലെ ആരൊക്കെ എന്തൊക്കെ എന്ത് വിഷയങ്ങളിൽ ബുദ്ധിമുട്ടുന്നുവോ അവിടെയൊക്കെ അദ്ദേഹം എത്താറുണ്ട്. ഇപ്പം ഒരുപാട് പേർക്ക് ഡയാലിസിസ് സെൻറ്ററിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഡയാലിസിസ് രോഗികൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു സെൻറ്റർ തന്നെ അദ്ദേഹത്തിൻ്റെ നാട്ടിലൊരുക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ ഒന്നാം പദ്ധതിനേക്കാൾ അപേക്ഷിച്ച് കുറച്ചുകൂടി സംഖ്യ കൂട്ടിയിട്ടാണ് നമ്മുടെ രണ്ടാം പദ്ധതി നമ്മൾ ആസൂത്രണം ചെയ്തത്.
ധാരാളം ആളുകളില്ലെങ്കിലും പക്ഷേ ഇതിന്റെ ദൂര അളവ് ഏതാണ്ട് അപ്പുറത്തത് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ നീളത്തിലുള്ള പൈപ്പ് ലൈനാണ് ഇട്ടതെങ്കിൽ ഇത് ആയിരത്തി എണ്ണൂറ്റി എൺപത് നീട്ട് പിന്നെ നീളത്തിലുള്ള മീറ്റർ അളവിലുള്ള പൈപ്പ് ലൈൻ ഇട്ടിട്ടാണ് ഇത് സ്ഥാപിച്ചത്. അവിടുത്തെ മോട്ടോർ സ്ഥാപിച്ച അതിന് മുകളിൽ തന്നെ നമുക്ക് സ്റ്റാൻഡും ടാങ്കും സ്ഥാപിക്കാൻ കഴിഞ്ഞു. ഇവിടെയാണെങ്കിൽ പടിഞ്ഞാറ് നമുക്കറിയാം, റോഡ് ആരംഭിക്കുന്നിടത്താണ് ശുദ്ധജലം കിട്ടുന്ന ആദ്യത്തെ പോയിന്റിലാണ് നമ്മുടെ മോട്ടോറും ആ, പിന്നെ അതിന്റെ ബോർവെല്ല് താത്തി അവിടെ മോട്ടോർ വെച്ചിട്ട് അവിടെ നിന്ന് പമ്പ് ചെയ്തിട്ടാണ് അവിടെ നിന്ന് ഈ ടാങ്കിലേക്ക് വെള്ളം അടിച്ച് കയറ്റിയിട്ടാണ് നമ്മുടെ ഈ പ്രദേശത്തേക്ക് ഇപ്പോൾ വീടുകളിലേക്ക് ഈ വെള്ളം എത്തിക്കുന്ന സംവിധാനം ഉണ്ടാക്കിയത്. അപ്പോൾ അത് കുറച്ചുകൂടി നമുക്ക് ചിലവ് ഇരട്ടിക്കാൻ സാഹചര്യമായി.